നമ്മളെല്ലാവർക്കും ഓരോ ശീലങ്ങളുണ്ടാകും, അല്ലേ? ചിലത് നല്ലത്, ചിലതത്ര നല്ലതല്ലാത്തതും. എന്നാൽ ഈ ശീലങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതിന് പിന്നിലൊരു ശാസ്ത്രമുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്.
നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ദുശ്ശീലം മാറ്റാൻ നോക്കിയിട്ടുണ്ടോ? ഉറപ്പായും ഉണ്ടാവും. നമ്മൾ സാധാരണ എന്താ ചെയ്യാറ്? കൂടുതൽ Willpower ഉപയോഗിച്ച് അതിനെ എതിർത്ത് നിൽക്കാൻ ശ്രമിക്കും. പക്ഷേ തലച്ചോറിനോട് യുദ്ധം ചെയ്യുന്നതാണോ ശരിയായ വഴി? അതോ അതിനെ ഒന്ന് അടുത്തറിയാൻ ശ്രമിക്കുന്നതാണോ? ചിലപ്പോ രണ്ടാമത്തേതാവും ശരി.
സത്യം പറഞ്ഞാൽ ഒരു കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നത് നമ്മൾ വിചാരിക്കുന്നത്ര എളുപ്പമുള്ള കാര്യമല്ല. പഠനങ്ങൾ പറയുന്നതെന്താണെന്ന് വെച്ചാൽ ഏകദേശം 50% സമയവും നമ്മുടെ മനസ്സ് എവിടെയൊക്കെയോ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണെന്നോ? കാരണം നമ്മൾ നമ്മുടെ തലച്ചോറിലെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു പഠന പ്രക്രിയയോടാണ് മല്ലിടുന്നത്.
അപ്പോൾ ശരി, നമുക്കാദ്യം തുടങ്ങാം. ഈ ശീലങ്ങളൊക്കെ എങ്ങനെയാണുണ്ടാകുന്നത്? ഇതിനെ റിവാർഡ് ലൂപ്പ് എന്നാണ് പറയുന്നത്. ഇത് സത്യത്തിൽ പണ്ടുമുതലേ നമ്മുടെ അതിജീവനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം.
ഇതിനെയാണ് Reward-based learning എന്ന് പറയുന്നത്. അതായത് നമുക്ക് നല്ലൊരു അനുഭവം തരുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യാൻ നമ്മുടെ തലച്ചോറ് നമ്മളെ പഠിപ്പിക്കുന്നു. ഇതൊരു പരിണാമപരമായ പ്രക്രിയയാണ്. വളരെ സിമ്പിളാണ്. ഒരു ട്രിഗർ, അതിനോടുള്ള നമ്മുടെ പ്രതികരണം, പിന്നെ കിട്ടുന്നൊരു റിവാർഡ്. ഈ മൂന്നും ചേർന്നാൽ ഒരു ശീലം ഉറച്ചു.
അപ്പോ ആ മൂന്ന് ഘട്ടങ്ങൾ ഇതാണ്. ഒന്ന്, ഒരു ട്രിഗർ, അതായത് നമ്മളെ എന്തെങ്കിലും ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു സംഭവം. രണ്ട്, ആ പ്രവൃത്തിയോടുള്ള നമ്മുടെ പെരുമാറ്റം. മൂന്ന്, അതിൽ നിന്ന് കിട്ടുന്ന റിവാർഡ് അഥവാ പ്രതിഫലം. ഈ സൈക്കിൾ എത്ര തവണ ആവർത്തിക്കുന്നോ അത്രയും ആഴത്തിൽ ആ ശീലം നമ്മുടെ തലച്ചോറിൽ വേരുറപ്പിക്കും. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ പൂർവികരുടെ കാര്യമെടുക്കാം. അവർ ഭക്ഷണം കാണുന്നു, അത് കഴിക്കുന്നു, വയറ് നിറയുമ്പോൾ ഒരു സംതൃപ്തി തോന്നുന്നു. ഇതവർക്ക് അതിജീവനത്തിന്റെ ഭാഗമായിരുന്നു. എവിടെ ഭക്ഷണം കിട്ടുമെന്ന് ഓർമ്മിച്ചു വയ്ക്കാനും വീണ്ടും അങ്ങോട്ട് പോകാനും തലച്ചോർ അവരെ സഹായിച്ചു. കാലം കഴിഞ്ഞപ്പോൾ നമ്മുടെ ബുദ്ധിയുള്ള തലച്ചോറ് ഈ അതേ ലൂപ്പ് നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനും ഉപയോഗിക്കാൻ തുടങ്ങി. ഉദാഹരണത്തിന്, നമുക്ക് സങ്കടം തോന്നുമ്പോൾ ഒരു ചോക്ലേറ്റ് കഴിക്കുന്നു. അപ്പോൾ ഒരു ചെറിയ ആശ്വാസം കിട്ടുന്നു. കണ്ടില്ലേ, ആ പഴയ ലൂപ്പ് ഇവിടെയും വർക്കൗട്ടായി.
ഇത് നമ്മുടെ സാമൂഹിക ജീവിതത്തിലും ഒരുപോലെയാണ്. കുറച്ച് കൂളായ പിള്ളേരെ കാണുന്നു, അവരെപ്പോലെ ആകാൻ വേണ്ടി സിഗരറ്റ് വലിക്കുന്നു. അപ്പോൾ നമുക്കും അവരെപ്പോലെ കൂളായെന്നൊരു തോന്നൽ വരുന്നു. കണ്ടോ, ഇവിടെയും ആ ട്രിഗർ ബിഹേവിയർ റിവാർഡ് ലൂപ്പ് തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഇതൊക്കെ ഇത്ര സിമ്പിളാണെങ്കിൽ വെറുതെ അങ്ങ് നിർത്തിയാ പോരെ? നമ്മുടെ യുക്തിയും ഇച്ഛാശക്തിയുമൊക്കെ ഉപയോഗിച്ച് ഈ ശീലങ്ങൾ എന്തുകൊണ്ട് നിർത്താൻ പറ്റുന്നില്ല? അതാണ് അടുത്ത ചോദ്യം.
നമ്മുടെ തലച്ചോറിലെ ഏറ്റവും പുതിയ ഭാഗമാണ് പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ്. ഇതാണ് നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയുമൊക്കെ നിയന്ത്രിക്കുന്നത്. സിഗരറ്റ് വലിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല എന്നൊക്കെ നമുക്ക് ബുദ്ധിപരമായി അറിയാമല്ലോ. ആ തിരിച്ചറിവ് തരുന്നത് ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് ആണ്.
പക്ഷേ ഇവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ നല്ല സ്ട്രെസ്സിലായിരിക്കുമ്പോൾ ഈ യുക്തിപരമായി ചിന്തിക്കുന്ന പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് അങ്ങ് ഓഫാകും. അത് ഓഫാകുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ നേരെ നമ്മുടെ പഴയ ഏറ്റവും ആഴത്തിൽ വേരൂന്നിയ ശീലങ്ങളിലേക്ക് തിരിച്ചുപോകും, ഒരു ഓട്ടോ പൈലറ്റ് മോഡിൽ എന്ന പോലെ. അപ്പം നമുക്ക് മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന്, നിർബന്ധം. അതായത് നമ്മുടെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ഉപയോഗിച്ച് ശീലങ്ങളെ അടക്കി നിർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ സ്ട്രെസ്സ് വരുമ്പോൾ അത് പരാജയപ്പെടും. രണ്ടാമത്തെ വഴി ജിജ്ഞാസയാണ്. അത് എപ്പോൾ വേണമെങ്കിലും പ്രവർത്തിക്കും. ആദ്യത്തത് നമുക്കെതിരെയുള്ളൊരു യുദ്ധം പോലെയാണ്. രണ്ടാമത്തതോ നമ്മളെ തന്നെ മനസ്സിലാക്കാനുള്ളൊരു ശ്രമവും.
നിർബന്ധിച്ചൊരു കാര്യം ചെയ്യാൻ നോക്കിയിട്ട് നടക്കുന്നില്ലെങ്കിൽ നമുക്ക് നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയാലോ? ഒരു ശീലത്തെ എതിർക്കുന്നതിനു പകരം അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ശ്രമിച്ചാൽ, അതായത് ജിജ്ഞാസയോടെ അതിനെ സമീപിച്ചാൽ എങ്ങനെയുണ്ടാകും?
ഇതിനെക്കുറിച്ച് ഒരു പഠനം നടന്നിട്ടുണ്ട്. പുകവലിക്കുന്ന കുറച്ചുപേരോട് ഗവേഷകർ പറഞ്ഞു, നിങ്ങൾ പുകവലി നിർത്തണ്ട, തുടർന്നോളൂ. പക്ഷേ ഒരൊറ്റ കാര്യത്തിൽ മാറ്റം വരുത്തണം. എന്താണെന്നോ? പുകവലിച്ചുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് നല്ലപോലെ ശ്രദ്ധിക്കണം.
അപ്പോൾ പുകവലി നിർത്താൻ പറയാതെ അതിനെക്കുറിച്ച് ജിജ്ഞാസയോടെ നിരീക്ഷിക്കാൻ മാത്രം പറഞ്ഞു. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നല്ലേ? അവരെന്താണ് കണ്ടെത്തിയതെന്ന് നോക്കാം. ഇത് വളരെ രസകരമായൊരു കണ്ടെത്തലായിരുന്നു.
അതിൽ പങ്കെടുത്ത ഒരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ശ്രദ്ധയോടെ പുകവലിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതിന് ചീഞ്ഞ ചീസിന്റെ നാറ്റമാണ്, വായിൽ വെച്ചാൽ കെമിക്കലിന്റെ രുചിയാണ്, ഓക്കാനം വരുന്നു. കണ്ടോ, ആ നിമിഷം പുകവലി നൽകുന്ന ആ സുഖം എന്ന മിഥ്യാബോധം അങ്ങ് തകർന്നുപോയി. ആ നിമിഷം അവർ വെറും അറിവിൽ നിന്ന് യഥാർത്ഥ തിരിച്ചറിവിലേക്ക്, അല്ലെങ്കിൽ ജ്ഞാനത്തിലേക്ക് മാറി. പുകവലി മോശമാണെന്ന് അവർക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെത്രത്തോളം മോശമാണെന്ന് അവർക്ക് ശരിക്കുമങ്ങ് ഉള്ളിൽ തട്ടി മനസ്സിലായി. ആ പോസിറ്റീവ് റിവാർഡ് ഒരു നെഗറ്റീവ് അനുഭവമായി മാറി.
അപ്പോ ഈ ജിജ്ഞാസ എന്ന സമീപനം എങ്ങനെയാണ് നമ്മുടെ തലച്ചോറിനെ തന്നെ മാറ്റുന്നത് അഥവാ റീവയർ ചെയ്യുന്നത് എന്ന് നോക്കാം. അതായത് ആഗ്രഹത്തിൽ നിന്ന് എങ്ങനെ ജിജ്ഞാസയിലേക്ക് മാറാം. ഇവിടെയാണ് മൈൻഡ്ഫുൾനെസ്സിന്റെ പ്രാധാന്യം. അതായത് ഒരു ആഗ്രഹം വരുമ്പോൾ അതിനോട് പോരാടാതെ ജിജ്ഞാസയോടെ അതിനെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ ആഗ്രഹം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വരുന്ന ചില അനുഭവങ്ങൾ മാത്രമാണ്. അത് കുറച്ചു നേരമുണ്ടാകും, പിന്നെ അങ്ങ് പോയിക്കോളും.
ഇതിന്റെ ഫലം അവിശ്വസനീയമാണ്. പുകവലി നിർത്താൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ചികിത്സാരീതികളേക്കാൾ ഇരട്ടി ഫലപ്രദമാണ് ഈ മൈൻഡ്ഫുൾനെസ് രീതിയെന്ന ഒരു പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഓർക്കണം, ഇരട്ടി ഫലപ്രദം. ബ്രെയിൻ സ്കാനുകൾ പരിശോധിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമായി. നമ്മൾ ഇങ്ങനെ ജിജ്ഞാസയോടെ ഒരു കാര്യത്തെ സമീപിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലെ ഞാൻ, എന്റേത് എന്നൊക്കെ ചിന്തിക്കുന്ന ആ ഭാഗം ശാന്തമാകും. അതായത് ആ ആഗ്രഹത്തിൽ പെട്ടുഴലുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ പുറത്തുവരുന്നു. പിന്നെ ഇത് പുകവലിയുടെ കാര്യത്തിലും മാത്രമല്ലാട്ടോ, നമ്മുടെ ഇന്നത്തെ കാലത്തെ ഏത് ദുശ്ശീലത്തിലും ഇത് പ്രയോഗിക്കാം. വെറുതെ ഇടയ്ക്കിടെ ഇമെയിൽ നോക്കുന്നതായാലും, സ്ട്രെസ് വരുമ്പോൾ ആവശ്യമില്ലാതെ ഭക്ഷണം കഴിക്കുന്നതായാലും, എന്തിന് ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോണിൽ മെസ്സേജിന് മറുപടി കൊടുക്കുന്ന ശീലമായാലും ശരി.
അപ്പോൾ ഇതാ നിങ്ങൾക്കുള്ള പുതിയൊരു Habit Loop. അടുത്ത തവണ ഒരു ദുശ്ശീലം ചെയ്യാനൊരു തോന്നൽ വരുമ്പോൾ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ആദ്യം ആ തോന്നലിനെ ശ്രദ്ധിക്കുക. രണ്ട്, അതിനെക്കുറിച്ച് ജിജ്ഞാസയോടെ ചിന്തിക്കുക. മൂന്ന്, അത് ചെയ്യാതെ വിട്ടുകളയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് അനുഭവിക്കുക. നാലാമത്തെ സ്റ്റെപ്പ്, ഇത് ആവർത്തിക്കുക.
അപ്പോ ഇന്ന് നിങ്ങൾക്ക് ജിജ്ഞാസയോട് സമീപിക്കാൻ കഴിയുന്ന ഏത് ശീലമാണുള്ളത്? അടുത്ത തവണ ആ ഒരു തോന്നൽ വരുമ്പോൾ അതിനോട് യുദ്ധം ചെയ്യാൻ നിൽക്കണ്ട. പകരം സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ, ഈ തോന്നൽ യഥാർത്ഥത്തിൽ എങ്ങനെയാണ്, എന്റെ ശരീരത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ചിലപ്പോൾ ആ ഒരു ചോദ്യം മതിയാവുമെല്ലാം മാറാൻ.